ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആസ്ഥാനങ്ങളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം ആസ്ഥാനം എറണാകുളം. ദക്ഷിണ മേഖല നേവൽ കമാൻഡിൻ്റെ ആസ്ഥാനം കൊച്ചി. കൊങ്കണി ഭാഷാ ഭവൻ Kochi. Kerala state warehousing corporation ആസ്ഥാനം കൊച്ചി. നാളികേര വികസന ബോർഡ് ആസ്ഥാനം കൊച്ചി. എയർ ഇന്ത്യ എക്സ്പ്രസ് ആസ്ഥാനം Kochi. Kerala state civil supplies corporation ആസ്ഥാനം കൊച്ചി. കേരളത്തിൽ CBIയുടെ ആസ്ഥാനം കൊച്ചി. ഇൻഫോ പാർക്കിൻ്റെ ആസ്ഥാനം കാക്കനാട്. കേരള പ്രസ് അക്കാദമി ആസ്ഥാനം Kakkanad. Kerala books and publication society ആസ്ഥാനം കാക്കനാട്. കേരളത്തിലെ ദുർഗുണ പരിഹാര പാഠശാല ആസ്ഥാനം കാക്കനാട്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് ആസ്ഥാനം Kalamassery. Kerala University of Fisheries and Ocean Science KUFOS ആസ്ഥാനം പനങ്ങാട്, കൊച്ചി തന്നെയാണ്. ബാംബു കോർപ്പറേഷൻ ആസ്ഥാനം അങ്കമാലി. ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് ആസ്ഥാനം കളമശ്ശേരി. കേരള ആഗ്രോ മെഷീനറി കോർപ്പറേഷൻ ആസ്ഥാനം അത്താണി. കേരളത്തിലെ ഏക പുൽത്തൈല ഗവേഷണ കേന്ദ്രം ആസ്ഥാനം ഓടക്കാലി. കൊച്ചിൻ എണ്ണ ശുദ്ധീകരണശാല കൊച്ചിൻ റിഫൈനറി ആസ്ഥാനം അമ്പലമുകൾ. ഫാക്ട് ആസ്ഥാനം ഉദ്യോഗമണ്ഡൽ ആലുവയിലാണ്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ആസ്ഥാനം ഉദ്യോഗമണ്ഡൽ തന്നെ ആലുവയിലാണ്. അപ്പോൾ ഏവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആസ്ഥാനങ്ങളാണ് പൊതുവെ ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക, പഠിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, കമൻറ്റുകൾ രേഖപ്പെടുത്താനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇനിയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ചെയ്യാൻ മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.